ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കോട്ടക്കൽ നഗരസഭയുടെ സമാദരണീയനായ ഉപാധ്യക്ഷൻ ശ്രീ സി മുഹമ്മദ് അലി അവர்களായിരിക്കും. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആദരണീയനായ ശ്രീ ആലമ്പാട്ടിൽ റസാഖിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ഈ സ്നേഹ സംഗമം ഏതാനും നിമിഷങ്ങൾക്കകം കോട്ടക്കൽ നഗരസഭയുടെ സമാദരണീയനായ ഉപാധ്യക്ഷൻ ശ്രീ സി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ സ്നേഹ സംഗമത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
രമ്യതാ, രമ്യ അതൊക്കണു. അവിടെ ഉണ്ട് രമ്യ. അതൊക്കെ അപ്പുറത്തേക്ക് ആണ് തിരിഞ്ഞോക്കാം.
മറ്റ് നഗരസഭകളിൽ നിന്നും വ്യത്യസ്തങ്ങളായി കോട്ടക്കൽ നഗരസഭ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെയും അവരുടെ ഉന്നമനത്തിനു വേണ്ടി കാതലായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് സമൂഹത്തിലെ എല്ലാവരെയും മുൻനിരയിൽ എത്തിക്കുന്നതിന് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇന്നിവിടെ ഈ ഒരു ഭിന്നശേഷി കലോത്സവം സ്നേഹ സംഗമം തൂവൽ സ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ കലാകാരികളെയും കലാകാരന്മാരെയും അവരെ അനുഗമിക്കുന്ന രക്ഷിതാക്കളെയും ഈ സ്നേഹ സംഗമത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഉം. ആ, ഇല്ലില്ല, നേരം വൈകിയ തന്നെ അതൊക്കെ കുടിച്ചിട്ട് പോന്നാ പോരേന്നാ. ഉം. ഇവിടെ നമ്മളെ നമ്മളൊക്കെ എത്തിയിട്ടേ തുടങ്ങുള്ളൂ. നിങ്ങളൊന്നുമില്ലാതെ എന്ത് കളിയാ ഇവിടെ?
അപ്പ
ഉം.
ആയ അപ്പ അടിപൊളിയാ.
ആണ് ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പൻ. ഉം. ക്രിസ്മസ് അപ്പൂപ്പനാണ് അത്.
എപ്പഴേക്ക്?
ഇപ്പൊ ഇപ്പൊ കുറച്ചേരായി.
മറ്റ് നഗരസഭകളിൽ നിന്നും വ്യത്യസ്തമായി കോട്ടക്കൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് അതിമനോഹരത്തിന് വേണ്ടി വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്ക് രൂപം വേണ്ടി വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്ക് രൂപം നൽകുന്നതിൽ അനുഭവ സമ്പത്ത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കോട്ടക്കലിന്റെ അഭിമാനമായ I C D S supervisor Shrimati T V Mumtaz ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കോട്ടക്കൽ നഗരസഭയിലെ ആദരണീയരായിട്ടുള്ള ക്ഷേമ വിദ്യാഭ്യാസ standing committee chairperson Ramla teacher, കൗൺസിലർമാരെല്ലാവരും ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിവിടെ നടക്കാനിരിക്കുന്ന ഈ സ്നേഹ സംഗമത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഇങ്ങനെ കൊട്ടാ വിടണേ. എന്താ പ്രശ്നം?
എല്ലാവരും പരിപാടി കാണുക, ലൈക്ക്.
നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ചടങ്ങ് ഇവിടെ ആരംഭിക്കുന്നത്. അതിനായി അവരെ ക്ഷണിക്കുകയാണ്.
തിരുനാമത്തിൽ വിവിധ ലോകങ്ങൾക്കു രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. കരുണാനിധിയേ, ഇതി പറയൂ ഈ പ്രശസ്തി ഏകാധിപതി. സകലം സഹായമാ തിരുമുമ്പിൽ വായിക്കണം ഞങ്ങളെ മാറ്റത്തിൽ മാറ്റത്തിൽ അങ്ങേ കോപിക്കപ്പെട്ടൊരു വലിയവ സന്മാർഗ വലിയവല്ല. ആനന്ദയാനുവാദ വാഴുന്നോനീശ്വരൻ തിരുനാമത്തിൽ. വിവിധ ലോകങ്ങൾക്കു രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും.
ഇന്നിവിടെ ഈ പ്രാർത്ഥന ആലപിച്ചത് നമ്മുടെ ബഡ്സ് സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പദ്ധതികൾ രൂപം കൊടുക്കുമ്പോൾ അർഹതപ്പെട്ടവർക്ക് കൃത്യമായ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതിനായി അനുഭവ സമ്പത്ത് കൃത്യമായി ഉപയോഗപ്പെടുത്തി മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കോട്ടക്കലിലെ നമ്മുടെ പ്രിയപ്പെട്ട I C D S supervisor Shrimati T V Mumtaz ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുകയാണ്. അതിനായി അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യനായ കോട്ടക്കൽ നഗരസഭയുടെ ഉപാധ്യക്ഷൻ, കോട്ടക്കൽ നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മഹത്ത മഹൽ വ്യക്തിത്വങ്ങളായിട്ടുള്ള ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യർ, പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, കോട്ടക്കൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കോട്ടക്കൽ നഗരസഭയിലെ മുഴുവൻ ഭിന്നശേഷിക്കാരുടെയും കലാമേള സംഘടിപ്പിക്കാൻ, പ്രത്യേകിച്ച് കുട്ടികളുടെ കലാമേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കോട്ടക്കൽ നഗരസഭയിൽ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഡിസംബർ മാസം ആദ്യ വാരത്തിൽ ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടികൾ ജില്ലാ തലത്തിൽ വളരെ വിപുലമായി ആഘോഷിക്കുകയുണ്ടായി. പലപ്പോഴും മറ്റു കുട്ടികൾക്ക് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ സാധ്യമല്ലാത്ത ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് കോട്ടക്കൽ നഗരസഭ സർക്കാർ തലത്തിൽ പ്രത്യേകമായി ഈ പദ്ധതി, അതായത് ഭിന്നശേഷി കലോത്സവം പദ്ധതി വെക്കണമെന്ന് സർക്കാർ നിർദ്ദേശപ്രകാരം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഭിന്നശേഷി കലോത്സവ പരിപാടികൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കോട്ടക്കൽ നഗരസഭയും ഇന്ന് ഈ ക്രിസ്മസ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ക്രിസ്മസ് ആഘോഷവും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ സ്നേഹ സംഗമവും ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് പിന്നെ നമ്മുടെ ബഡ്സ് സ്കൂൾ കുട്ടികൾ മുപ്പത്തൊമ്പത് പേരും അതുപോലെ തന്നെ അല്ലാത്ത നമ്മുടെ മറ്റ് ബഡ്സ് സ്കൂളിലല്ലാതെ മറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്ന അൻപതോളം കുട്ടികളും ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ കുറച്ച് സമയം കഴിഞ്ഞാൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോട്ടക്കൽ നഗരസഭയുടെ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള നമ്മുടെ എല്ലാ പദ്ധതികൾക്കും വളരെ കൃത്യമായി നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകുന്ന കോട്ടക്കൽ നഗരസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ശ്രീ സി മുഹമ്മദ് അലി അവരെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമുക്കറിയാം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് നമ്മുടെ ഏഹ്, വയോജനങ്ങൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, എല്ലാ വിഭാഗം ആളുകളും വരുന്നത് നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ ഈ ഒരു പരിപാടിക്ക് വേണ്ടി എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുള്ള കോട്ടക്കൽ നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലമ്പാട്ടിൽ റസാഖ് അവറുകളെ ഈ പരിപാടിയിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള കോട്ടക്കൽ നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസൈബ.